മലയാള സിനിമയുടെ ആക്ഷൻ ഹീറോ ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉണ്ടാകുള്ളൂ, സുരേഷ് ഗോപി. കമ്മീഷണർ, ലേലം, വാഴുന്നോർ, മാഫിയ, ഏകലവ്യൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് താരം തന്റെ ആക്ഷൻ ഹീറോ പരിവേഷം നേടിയെടുത്തത്. പകരം വെക്കാനാകാത്ത ആക്ഷൻ രംഗങ്ങളിലൂടെയും തീപ്പൊരി പാറുന്ന ഡയലോഗുകളിലൂടെയും സുരേഷ് ഗോപി എന്ന നടൻ നേടിയെടുത്ത ആക്ഷൻ ഹീറോ പരിവേഷം ഇന്നും പലർക്കും സ്വപ്നം പോലും കാണുവാൻ സാധിക്കാത്തതാണ്. അഭിനയത്തിൽ നിന്ന് ഇടയ്ക്ക് വിട്ടുമാറി നിന്നിരുന്നുവെങ്കിലും താരത്തിന്റെ തിരിച്ചുവരവ് അതിഗംഭീരമായിരുന്നു. തൃശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം വിജയിച്ചിരുന്നില്ല. എന്നാൽ നിരവധി പ്രവർത്തനങ്ങളാണ് അദ്ദേഹം തൃശൂരിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം തികഞ്ഞ ഒരു മനുഷ്യസ്നേഹിയായും ഇന്ന് മലയാളികൾ അദ്ദേഹത്തെ കാണുന്നു. എന്നാൽ ഇതിനൊക്കെ അപ്പുറം തന്റെ കുടുംബത്തെ പൊന്നുപോലെയാണ് താരം നോക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു താരത്തിന്റെ മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞത്. നരേന്ദ്രമോദി ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് വിവാഹത്തിന് ഗുരുവായൂരിൽ എത്തിച്ചേർന്നത്. മാവേലിക്കര സ്വദേശിയായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ് ശ്രേയസ് മോഹൻ. വിവാഹ നിശ്ചയം വളരെ ലളിതമായ ചടങ്ങിലായിരുന്നുവെങ്കിലും വിവാഹ ചടങ്ങുകൾ മലയാള സിനിമ, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. വിവാഹ ചടങ്ങുകളുടെ ആരംഭം മുതൽ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും അവിടെ ഉണ്ടായിരുന്നു. വധൂവരന്മാർക്ക് അനുഗ്രഹം നൽകിക്കൊണ്ടാണ് അദ്ദേഹം തിരികെ പോയത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ് എന്നിവർ സകുടുംബമാണ് വിവാഹ ചടങ്ങുകളിലേക്ക് എത്തിച്ചേർന്നത്. ശ്രേയസ് ഭാഗ്യയുടെയും ഗോകുലിന്റെയും വർഷങ്ങളായിട്ടുള്ള സുഹൃത്തായിരുന്നു. ഈ അടുപ്പമായിരുന്നു പിന്നീട് വിവാഹത്തിലേക്ക് എത്തിയത്. ഇതിനിടയിൽ ഭാഗ്യയുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത പഴയ ഒരു ഡാൻസ് വീഡിയോയ്ക്കും കാഴ്ചക്കാർ കൂടിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, മൂന്ന് വർഷം മുമ്പ് പോസ്റ്റ് ചെയ്ത ആ വീഡിയോയിൽ ഭാഗ്യയ്ക്കൊപ്പം ഡാൻസ് ചെയ്തിരിക്കുന്നത് വരനായ ശ്രേയസ് ആണ്. ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിൽ നിന്നും ബിരുദമെടുത്ത ഭാഗ്യ സുരേഷ് നല്ലൊരു ഗായിക കൂടിയാണ്. ഭാഗ്യയുടെ കൂടെയുള്ള വ്യക്തിയെ അന്ന് അധികമാർക്കും മനസ്സിലായിരുന്നില്ല. ഭാഗ്യയെ പോലെ തന്നെ ശ്രേയസ് സോഷ്യൽ മീഡിയയിലെ സ്ഥിര സാന്നിധ്യമല്ല.